മതി അഭിനയം. എന്നെ ഇവിടെ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ നാടകമല്ലേ ഇത്? ജാനി ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചു. നോ, ഞാൻ എന്തിനു ജാനി? നിങ്ങളുടെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് വേണ്ട. എന്തൊക്കെ നാടകങ്ങൾ കളിച്ചാലും നിങ്ങൾ എന്നോട് ചെയ്തതിനൊന്നും ഞാൻ മാപ്പ് തരില്ല. ഞാൻ നിന്നോട് എന്തിന്? എന്തിനാണ് എന്ന് മനസാക്ഷിയോട് സ്വയം ചോദിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞ് അവർ തർക്കിച്ചുകൊണ്ടേയിരുന്നു. ഇതേ സമയം പുറത്ത്, മെറിൻ ടീച്ചറെ, ജാനി ടീച്ചറെ കണ്ടില്ലല്ലോ? ശ്രീറാം അന്വേഷിച്ചു. കുറച്ചു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. തമ്പുരുവിനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അവളുടെ കൂടെയായിരിക്കും. എന്നാൽ ഞാൻ ജാനി ടീച്ചറെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രീറാം ഫോൺ എടുത്ത് ജാനിയെ വിളിച്ചു. പക്ഷേ റേഞ്ച് പ്രോബ്ലം കാരണം കോള് പോകുന്നുണ്ടായിരുന്നില്ല. ഇതേ സമയം പരസ്പരം തർക്കിച്ചുകൊണ്ടിരുന്ന ജാനിയും മയൂരും തർക്കത്തിനൊടുവിൽ വളരെയധികം ക്ഷീണിച്ചിരുന്നു. നിന്നോട് സംസാരിച്ച് എൻ്റെ വായിലെ വെള്ളം വറ്റി. വിവരമില്ലാത്തവരോട് തർക്കിക്കാൻ പോകരുത് എന്ന് മുതിർന്നവർ പറയുന്നത് എത്രയോ ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡോറ് തുറക്കാൻ വേണ്ടി അവൻ പിയൂണിനെ വിളിച്ചു. ഫോൺ റിങ് ചെയ്തുകൊണ്ടിരിക്കെ ലാബിൻ്റെ ഡോറ് തനിയെ തുറന്നു. ഡോറ് തുറന്നതും ജാനിയും മയൂരും ഒരുപോലെ അമ്പരന്നു പോയി. സ്കൂളിലെ എല്ലാ ജീവനക്കാരും കുട്ടികളും തടിച്ചുകൂടിയിരിക്കുന്നു ലാബിൻ്റെ മുന്നിൽ. എന്താ മയൂർ സാറേ, എല്ലാവരും ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ സാറിവിടെ കണക്ക് ടീച്ചറെ കമ്പ്യൂട്ടർ പഠിപ്പിക്കുകയാണോ? മനു പരിഹാസത്തോടെ ചോദിച്ചു. സ്വന്തം സ്കൂളാണെന്ന് കരുതി എന്ത് തോന്നിവാസവും ചെയ്യാമെന്നാണോ? എന്നാലും കുറച്ചു മാസങ്ങൾ കൊണ്ട് തന്നെ ഈ സ്കൂളിലെ MDയെ തന്നെ കറക്കിയെടുത്തല്ലോ എൻ്റെ കണക്ക് ടീച്ചറേ, മോളി വർഗീസ് പരിഹസിച്ചു. ജാനി ആ ഒരു നിമിഷം പതറിപ്പോയി. മയൂരാണെങ്കിൽ മറുപടിയൊന്നും പറയാതെ മൗനം പാലിച്ചു നിന്നു. ദേ, നിങ്ങൾ അനാവശ്യമൊന്നും പറയരുത്. തമ്പുരുവിനെ കാണാതെ അന്വേഷിച്ചു വന്നതാ ഞാനിവിടെ. പതർച്ച പുറത്തു കാണിക്കാതെ അല്പം ഗൗരവത്തോടെ ജാനി പറഞ്ഞു. എന്നെ അന്വേഷിച്ചോ? അതിന് ഞാൻ ലാബിലാണെന്ന് ചേച്ചിയോട് ആരാ പറഞ്ഞേ? ഞാൻ ഗ്രൗണ്ടിലുണ്ടായിരുന്നല്ലോ, തമ്പുരു മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ കണ്ട് സങ്കടപ്പെട്ട് ജാനിയെ നോക്കി നിൽക്കുകയായിരുന്നു ശ്രീറാം അപ്പോൾ. മെറിനാണെങ്കിൽ ഒരു തരം വെറുപ്പോടുകൂടി ജാനിയെ നോക്കി. ഇനി പല കഥകളും ഇറക്കാമല്ലോ, അനിയത്തിയെ അന്വേഷിച്ചു വന്നുവെന്നും കമ്പ്യൂട്ടർ പഠിക്കാൻ വന്നുവെന്നും എന്നൊക്കെ പറഞ്ഞ് കൂട്ടത്തിൽ നിന്നവർ പിറുപിറുത്തു. എന്നാലും എൻ്റെ ശ്രീറാം സാറേ, താൻ രക്ഷപ്പെട്ടോലോടോ. ഇതൊക്കെ ഇപ്പോൾ അറിഞ്ഞത് നന്നായി. അല്ലെങ്കിൽ കാക്ക കൊത്തിയതും അണ്ണാൻ ഭക്ഷിച്ചതുമായ വേസ്റ്റ് തനിക്ക് തിന്നേണ്ടി വന്നേനെ, മനു ശ്രീറാമിന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അത്ര എന്ത് തോന്നിവാസവും പറയാമെന്നായോ? മനുവിന്റെ വാക്കുകൾക്ക് മറുപടി എന്നോണം മയൂര് പറഞ്ഞു. ആഹാ, സകല വൃത്തികേടും കാണിച്ചിട്ട് എന്നോട് കുരയ്ക്കുന്നോ? പറയാനുള്ളത് ഞാൻ എവിടെയായാലും പറയും. അതിൻ്റെ പേരിൽ എൻ്റെ ജോലി പോയാലും എനിക്ക് കുഴപ്പമില്ല.
ഇതൊരു സരസ്വതി സ്ഥാപനമാണ്. ഇതിൻ്റെ അകത്ത് ഇത്രയും വൃത്തികേട് ചെയ്തിട്ട് എൻ്റെ വായടപ്പിക്കാൻ നോക്കുന്നു. മയൂരിനെ നോക്കി പറഞ്ഞുകൊണ്ട് മനു കൂടി നിന്നവരുടെ നേരേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പറയൂ, ഇവർ ചെയ്തത് ശരിയാണോ? സങ്കടം സഹിക്കാൻ കഴിയാതെ ജാനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് മയൂരിനെ നോക്കി. നിർത്ത്, ഞാനും ടീച്ചറും എന്ത് തെറ്റാ ചെയ്തത്? മയൂർ എല്ലാവരോടുമായി ചോദിച്ചു. എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് മുറിയടച്ചിരുന്നത് പിന്നെ പുണ്യമാണല്ലോ. സ്വന്തം തെറ്റിൽ വെള്ള പൂശാതെ സാറേ, മോളി വർഗീസ് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഞങ്ങൾ മുറിയടച്ചിരുന്നെങ്കിൽ തന്നെ അതിലൊരു തെറ്റുമില്ല. അതിനുള്ള അധികാരം എനിക്ക് ഈ ടീച്ചറുടെ അടുത്തുണ്ട്. എന്തധികാരം? സ്ഥാപനത്തിലെ ലേഡി സ്റ്റാഫിനെ എല്ലാം കൂടെ കിടത്താമെന്നാണോ സാറ് പറഞ്ഞു വരുന്നത്? മനു പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. അതിനു മറുപടി എന്നോണം മയൂർ കൈവീശി മനുവിന്റെ കരണത്തൊന്നു കൊടുത്തു. വേദന കൊണ്ട് മനുവിന്റെ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോയി. നാക്കും അതിൽ നിന്ന് വരുന്ന വാക്കും സൂക്ഷിക്കണം എന്ന് മനുവിനോടായി പറഞ്ഞുകൊണ്ട് അവൻ ജാനിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവളാണെങ്കിൽ നെഞ്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആകെ തകർന്നു നിൽക്കുകയായിരുന്നു. എല്ലാവരും നോക്കി നിൽക്കെ അവൻ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, she is my wife. മയൂരിന്റെ വാക്കുകൾ കേട്ടതും ജാനി ഒഴികെ എല്ലാവരും സ്തംഭിച്ചു നിന്നുപോയി. ജാനിയുടെ കണ്ണുകൾ നിസ്സഹായയായി തമ്പുരുവിനെ നോക്കി. അത് കൊള്ളാം, ഞങ്ങൾ വിശ്വസിച്ചു. ഇതെന്താ ലോഡ്ജിലൊക്കെ മുറിയെടുത്ത് പോലീസ് പിടിച്ചാൽ പറയുന്ന സ്ഥിരം ഡയലോഗ് പറയുന്നത്? മനു പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് മറുപടി എന്നോണം മയൂർ അവനെ നോക്കി പരിഹസിച്ചൊന്ന് ചിരിച്ചു. ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് എൻ്റെ ഭാര്യയാണ് ഇവളെന്ന് കള്ളം പറയാൻ മാത്രം പൊട്ടനല്ല ഞാൻ. നിനക്ക് തെളിവ് വേണോടാ? ഇത് സത്യമാണോ കള്ളമാണോ എന്ന ഒരു സംശയവും വേണ്ട. നാവിന് കള്ളം പറയാൻ പറ്റും, പക്ഷേ ഫോട്ടോകൾ കള്ളം പറയാറില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവൻ്റെ പേഴ്സ് തുറന്ന് അതിൽ നിന്നും വിവാഹ ഫോട്ടോ എടുത്ത് എല്ലാവരെയും കാണിച്ചു. പൂമാലയണിഞ്ഞ് വിവാഹിതരായി നിൽക്കുന്ന ജാനിയുടെയും മയൂരിൻ്റെയും ഫോട്ടോയായിരുന്നു അത്. കൂട്ടുകാരെ, ഇപ്പോൾ നിങ്ങളുടെ സംശയം തീർന്നില്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ജാനിയും മയൂരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. അതുപോലെ പലരും പറയുന്നുണ്ട് ലെങ്ത്ത് കൂട്ട് ലെങ്ത്ത് കൂട്ടെന്ന്. പക്ഷേ ഇതിൻ്റെ രചനയും അവതരണം എഡിറ്റിങ്ങൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ പിന്നെ എനിക്ക് അത് എല്ലാം കൂടി ചെയ്യുമ്പോഴേ അധികം ലെങ്ത്തിൽ ചെയ്യാൻ പറ്റണില്ല. ഇതെല്ലാം നമ്മൾ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് ഓരോ പാർട്ടാക്കിയിട്ട് ഞാൻ എഴുതി വെച്ചിരിക്കണ കാരണേ പിന്നെ അത് രണ്ട് പാർട്ട് കൂട്ടിച്ചേർക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെയും ഒരുപാട് എഡിറ്റിങ് വരുമല്ലേ. എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ എഡിറ്റ് ചെയ്ത് ലെങ്ത്ത് കൂട്ടുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ അധികം വലിയ ലെങ്ത്ത് ഇല്ല, ഇന്നത്തെ ലെങ്ത്ത് കുറവാണ്. ഇവിടുത്തെ സാഹചര്യം ഇപ്പം അങ്ങനെയാണ്, മഴയും ഇതും പിന്നെ വീട്ടിൽ കുട്ടികളുണ്ട്. അപ്പോൾ വലിയ രീതിയിലൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്ത് ഇടാനുള്ളൊരു സാഹചര്യം ഇല്ല.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കേൾക്കാനൊന്ന് ശ്രമിക്കുക. എൻ്റെ കയ്യിൽ സബ്സ്ക്രിപ്ഷൻ കുറവാണ്, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.